CPIM തലമുതിർന്ന നേതാക്കളിലൊരാളും kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവുമായ ശ്രീ VS അച്യുതാനന്ദനാണ് ഇന്ന് View point. സഖാവെ, സ്വാഗതം.
സ്വാഗതം.
സഖാവ് 90-നോടടുക്കുന്നു. ഇനി ഏതാനും ദിവസങ്ങളാണ് 90 വയസ്സിലേക്കുള്ളത്. kerala രാഷ്ട്രീയത്തിൽ പല വിഷയങ്ങളിലും സഖാവ് ഇടപെട്ടിട്ടുണ്ട്. ഈ വിഷയങ്ങളിലെല്ലാം തന്നെ സജീവമായ ഒരു ഫലമുണ്ടാക്കാൻ കഴിഞ്ഞു എന്ന കൃതാർത്ഥത ഈ 90-ാം വയസ്സിൽ ഉണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ 1923 ഒക്ടോബർ 20-ന് ജനിച്ചു. എൻ്റെ അച്ഛൻ്റെ പേര് ശങ്കരൻ, എൻ്റെ അമ്മയുടെ പേര് അക്കമ്മ. ചെറുപ്രായത്തിൽ അച്ഛനും അമ്മയും മരിച്ചതിനെ തുടർന്ന് ജ്യേഷ്ഠനായിരുന്നു വീടിൻ്റെ ചുമതലക്കാരനായിട്ട് പിന്നീട് വന്നതും ഞങ്ങളെല്ലാം സംരക്ഷിച്ചു കൊണ്ടിരുന്നതും. വിദ്യാഭ്യാസം നടന്നതിന് ശേഷം ജ്യേഷ്ഠൻ്റെ ഒരു ജൗളിക്കടയും 3-4 തയ്യൽ മെഷീനും വഴി ഉടുപ്പ് തുന്നിക്കൊടുക്കുകയും തുണി മുറിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടുള്ള ബിസിനസ്സും ജോലിയുമായിട്ട് ആണ് പുന്നപ്ര പഞ്ചായത്തിൽ എൻ്റെ ജ്യേഷ്ഠൻ ഞങ്ങളെല്ലാം പരിപാലിച്ചു കഴിഞ്ഞു പോകും. കടയിലെങ്ങനെ കഴിയുമ്പോഴാണ് കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് കുട്ടനാട് രാമകൃഷ്ണപിള്ളയും ജോസഫും കൂടി 39-ൽ എന്നെ കോൺഗ്രസിലെ മെമ്പർഷിപ്പ് എടുക്കുകയും അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ താലൂക്ക് സെക്രട്ടറി സൈമൺ ആശാൻ തിരുവിതാംകൂർ മത്സ്യത്തൊഴിലാളി യൂണിയൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നതുകൊണ്ട് പുന്നപ്ര ഭാഗങ്ങളിലെല്ലാം തന്നെ മത്സ്യത്തൊഴിലാളികൾ സംഘടിപ്പിക്കുന്നതിന് പോകുമ്പോൾ പുന്നപ്രക്കാരൻ എന്നുള്ള നിലയിൽ എന്നെയും കൂടെ കൂട്ടി അവിടെ വൈകുന്നേരങ്ങളിലുള്ള യോഗങ്ങളിൽ തൊഴിലാളികളോട് പ്രസംഗിക്കുകയും തൊഴിലാളികളെ യൂണിയനിൽ അംഗങ്ങളായി ചേർക്കുകയും തൊഴിലാളികളെ സംഘടനാ കാര്യങ്ങൾ പഠിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയി.
ട്രേഡ് യൂണിയൻ രംഗത്ത് തുടങ്ങിയ സമയത്ത്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചു തുടങ്ങിയ സമയത്ത് ശ്രീ VS Achuthanandan ഉണ്ടായിരുന്ന വിശ്വാസവും പ്രതീക്ഷയും അനുസരിച്ചാണോ kerala ത്തിന്റെ ഇപ്പോഴത്തെ നേതൃത്വം പ്രവർത്തിക്കുന്നത്?
ട്രേഡ് യൂണിയൻ രംഗത്തെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ പുതിയ പുതിയ ചെറുപ്പക്കാർ മുന്നോട്ട് വരികയും ട്രേഡ് യൂണിയൻ രംഗത്തെ പ്രവർത്തനങ്ങളിൽ അവരെല്ലാം തന്നെ വ്യാപൃതരാകുകയും ചെയ്തു.
VS Achuthanandan കുറേ കഴിഞ്ഞപ്പോൾ പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് അസംബ്ലി മത്സരങ്ങളിൽ നിയോഗിക്കപ്പെടുകയും മത്സരത്തിലേർപ്പെടുകയും മത്സരത്തിൽ ആദ്യം തോക്കുകയും പിന്നീട് ജയിക്കുകയും പിന്നെ തുടർച്ചയായി ജയിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായിട്ട് പ്രതിപക്ഷ നേതാവാകുകയും പിന്നീട് മുഖ്യമന്ത്രിയാകുകയും എല്ലാം തന്നെ ചെയ്ത രാഷ്ട്രീയ പാരമ്പര്യം നിങ്ങൾക്കറിയാമല്ലോ. അതെല്ലാം ഉണ്ടായിട്ടുണ്ട്. ഇന്ന് അതുമെല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവായിട്ട് kerala ത്തിൽ കഴിയുന്നത്.
ഇപ്പോഴത്തെ പാർട്ടി നേതൃത്വത്തിൻ്റെ പ്രവർത്തനത്തിൽ പരിപൂർണ്ണ തൃപ്തനാണോ ശ്രീ VS Achuthanandan?
ഇപ്പോഴത്തെ Party നേതൃത്വം ശരിയായിട്ടുള്ള നിലയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് മറ്റു പാർട്ടികളുമായിട്ട് CPI ആയിട്ടും RSP ആയിട്ടും ജനതാദൾ പാർട്ടികളുമായിട്ടുമെല്ലാം യോജിച്ചുകൊണ്ട് kerala ത്തിൽ വലിയൊരു അഴിമതി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും CPIയും RSPയും ജനതാദൾ പോലുള്ള പാർട്ടികളുമെല്ലാം തന്നെ അതിന് ശക്തിയായിട്ട് എതിർക്കുകയും ചെയ്തുകൊണ്ട് ഈ അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന്.
ഈ അടുത്ത കാലത്ത് താങ്കൾ കൊടുത്തിട്ടുള്ള ടെലിവിഷൻ അഭിമുഖങ്ങളിൽ SNC Lavalin കരാറുമായി ബന്ധപ്പെട്ട അഴിമതി നടന്നിട്ടുണ്ട് എന്ന നിലപാട് ആവർത്തിക്കുകയുണ്ടായി. CPM കേന്ദ്ര നേതൃത്വം അന്വേഷിച്ച് നിയമപരമായി ഇതിനെ നേരിടാൻ തയ്യാറെടുത്തിട്ടും പോലീസിൻ്റെ വിജിലൻസ് വിഭാഗം അന്വേഷിച്ച് വലിയ അഴിമതി നടന്നിട്ടില്ല എന്ന് കണ്ടെത്തിയിട്ടും എന്തുകൊണ്ടാണ് VS പഴയ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്?
അങ്ങനെ പറഞ്ഞതായിട്ട് ചില പത്രങ്ങളിൽ വന്നു എന്നുള്ളതല്ലാതെ അഭിമുഖ സംഭാഷണത്തിൽ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. കോടതിയിൽ കേസ് നടക്കുകയാണ്. കോടതിയിൽ നടക്കുന്ന കേസ് എന്ത് വരുമെന്നുള്ളത് കോടതിയുടെ വിധിയുടെ അടിസ്ഥാനത്തിലേ അറിയാനൊക്കെയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞതെങ്കിൽ ഒരു പത്രം മാത്രം താങ്കളിപ്പോൾ ഈ ചോദിച്ച ചോദ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഴിമതി എന്ന് പറഞ്ഞിട്ടുള്ള ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ വാർത്തകൾ കൊടുത്തിരുന്നത് തെറ്റാണ്.
SNC Lavalin വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന് മുൻപുണ്ടായിരുന്ന അതേ നിലപാട് തന്നെയല്ലേ ഇപ്പോഴുമുള്ളത്?
മുൻപുണ്ടായിരുന്ന നിലപാട് കോടതിയിൽ കേസ് വരുന്ന അവസരത്തിൽ അതിൽ പിന്നെ കോടതി എടുക്കുന്ന നിലപാട് എന്താണെന്നുള്ളത് നോക്കിക്കൊണ്ട് അത് സംബന്ധിച്ച് നിലപാട് സ്വീകരിക്കേണ്ടി വരും.
SNC Lavalin വിഷയത്തിൽ ഈ ബാലാനന്ദൻ കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നുവെന്നും അത് പാലിക്കപ്പെട്ടില്ല എന്നുമുള്ള ആക്ഷേപം ഇപ്പോഴുമില്ലേ?
അതുണ്ട്. അത് വ്യക്തമായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ നേരത്തെ നിലവിൽ വരികയും അത് സംബന്ധിച്ച് കേസായല്ലോ. ഇപ്പോൾ കേസാണ്. CBIയുടെ മുമ്പിൽ അത് കേസായിട്ട് നിൽക്കുകയാണ്. കേസിൽ എന്ത് വിധി വരാൻ പോകുന്നു എന്നുള്ളത് നിശ്ചയിക്കാതെ എൻ്റെ പഴയ അഭിപ്രായം തന്നെ പറഞ്ഞിട്ടേ ഇരുന്നിട്ട് എന്താ കാര്യം?
ലാവ്ലിൻ വിഷയത്തിൽ CPM കേന്ദ്ര നേതൃത്വത്തിനുള്ള നിലപാടാണോ താങ്കൾക്കുള്ളത്?
കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിലപാടും എൻ്റെ നിലപാടുമായിട്ട് കുറേ വ്യത്യാസമുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൂടെ കൂടെ ഇങ്ങനെ പറഞ്ഞിട്ടേ ഇരിക്കുന്നില്ല.
കാരണം ഞാനത് വീണ്ടും വീണ്ടും ചോദിക്കാൻ കാരണം ചില മാധ്യമങ്ങൾ ഈ അടുത്ത കാലത്തായി നിരന്തരം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ അടുത്ത ദിവസങ്ങളിൽ താങ്കൾ പറഞ്ഞതുപോലെ ചില ടെലിവിഷൻ അഭിമുഖങ്ങളെ കോട്ട് ചെയ്തുകൊണ്ട് പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തത് VS Achuthanandan ഇതിൽ അഴിമതി നടന്നിട്ടുണ്ട് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്.
ആ
അത് തെറ്റാണോ?
അതെ, അത് സംബന്ധിച്ച് ആദ്യം ഞാൻ പറഞ്ഞിട്ടുള്ളൊരു അഭിപ്രായമുണ്ട്.
അങ്ങനെ പറഞ്ഞിട്ടില്ല.
ആ അഭിപ്രായത്തെ തുടർന്ന് പിന്നീട് ഇപ്പോൾ കേസായി.
ആ കേസിനെ സംബന്ധിച്ച് ഫൈനൽ വിധിയൊന്നും വന്നിട്ടില്ല. കേസിനെ സംബന്ധിച്ച് ഫൈനൽ വിധി വരാതിരിക്കുന്നിടത്തോളം കാലം എൻ്റെ അഭിപ്രായം തന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അത് ശരിയല്ലല്ലോ.
90-ാം വയസ്സിൽ VS Achuthanandan സജീവ രാഷ്ട്രീയത്തിൽ നിന്നും പിൻവാങ്ങും. അങ്ങനെ മംഗളം ദിനപത്രം റിപ്പോർട്ട് ചെയ്തു. പല വെബ്സൈറ്റുകളും അത് ആഘോഷപൂർവ്വം കൊണ്ടു നടക്കുന്നു. അങ്ങനെ എന്തെങ്കിലും ഒന്ന് മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല. രാഷ്ട്രീയത്തിൽ ഞാൻ എഴുന്നേറ്റ് നടക്കാൻ കഴിയുന്ന തരത്തിലുള്ള ആരോഗ്യമുള്ളിടത്തോളം കാലം എവിടം വരെ പോകാൻ കഴിയുമോ അവിടം വരെ. ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന നഗ്നമായ കോടികളുടെ അഴിമതി, അതിൽ തന്നെ പിന്നെ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധികൾ തന്നെ, ചീഫ് വിപ്പ് പിന്നെ ജോർജ് തന്നെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നതിനെ സംബന്ധിച്ചുള്ള തെളിവ് എൻ്റെ കയ്യിലുണ്ട്, ആര് വന്നാലും ഞാനത് കാണിച്ചു തരാം എന്ന് വെല്ലുവിളി നടത്തിക്കൊണ്ട് ഗവൺമെൻറ്റിൻ്റെ ഈ സമീപനത്തെ എതിർത്തുകൊണ്ട് ഉള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടും നിങ്ങളതിനെപ്പറ്റിയൊന്നും പറഞ്ഞു കാണുന്നില്ല, നിങ്ങളും നിങ്ങളുടെ പത്രവും. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ അഴിമതിയെ സംബന്ധിച്ച് അത് നടന്നോട്ടെ, ഗവൺമെൻറ്റിൻ്റെ അല്ലേ എന്നുള്ള നിലയിലുള്ളൊരു ലാഘവ ബുദ്ധി നിങ്ങൾക്ക് എല്ലാം തന്നെ ഉണ്ടാകുന്നതിൻ്റെ ഫലമായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ട് ചില പത്രങ്ങൾ ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന നിലപാടിനെ നിങ്ങളും അത് തന്നെയാണോ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് ഞാൻ എനിക്ക് ചോദിക്കാനുള്ളത്.
സോളാർ വിഷയവുമായി ബന്ധപ്പെട്ട് ജസ്റ്റിസ് ഹാറൂൺ റഷീദ് നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ വിവാദമായിരുന്നു. മുഖ്യമന്ത്രി നിരപരാധിയാണ് എന്ന തരത്തിലുള്ള പ്രസ്താവനകൾ ജഡ്ജിയിൽ നിന്നുണ്ടായത് വിമർശിക്കപ്പെടുകയുണ്ടായി.
അതെ,
എന്താണ് ഇതിൽ VSന്റെ അഭിപ്രായം?
അത് മുഖ്യമന്ത്രിയുടെ നിലപാട് തെറ്റാണ്. കോടതി അങ്ങനെ പറഞ്ഞുകൂടാ. കോടതി ഒരു കോടതി അങ്ങനെ പറഞ്ഞു വെച്ച് മുകളിലും കോടതിയുണ്ട്. ജുഡീഷ്യറിയെ സംബന്ധിച്ച് ജനങ്ങളുടെ ഇടയിലൊരു മതിപ്പുണ്ട്. ജനങ്ങളുടെ ആ മതിപ്പ് കളയാൻ സർക്കാർ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ജുഡീഷ്യറിയാണ് എന്നുള്ള നിലയിൽ വരുന്നത് ജുഡീഷ്യറിക്ക് തന്നെ അപമാനമാണ്. അപ്പോഴതുകൊണ്ട് കീഴ്ക്കോടതികൾ ഏതെങ്കിലും തരത്തിൽ ജനകീയ അഭിപ്രായത്തെ വിസ്മരിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള നിലപാട് സ്വീകരിച്ചാൽ സ്വാഭാവികമായിട്ടും അപ്പീൽ കോടതിയിൽ പോകും, ഹൈക്കോടതിയാണെങ്കിൽ സുപ്രീം കോടതിയിൽ പോകും. അതിനെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ അതിനെ തുടർന്നുണ്ടാകും. അതിന്
ഹാറൂൺ റഷീദ് നേതൃത്വം കൊടുക്കുന്ന ബെഞ്ചിൽ നിന്ന് നീതിപൂർവമായ ഒരു വിധി ഉണ്ടാകില്ല എന്ന് കരുതുന്നുണ്ടോ?
അല്ല, അങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കുന്നതിൽ നിന്ന് സർക്കാരിന് അനുകൂലമായിട്ട് ഉമ്മൻചാണ്ടി തെറ്റുകാരനല്ല എന്നുള്ള നിലയിലുള്ള വ്യാഖ്യാനം നടത്തുന്നതിന് അവസരം ഉണ്ടാകുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ഏറ്റവും വലിയ അഴിമതിക്കാരനെ ന്യായീകരിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചു എന്നല്ലേ അതിൻ്റെ അർത്ഥം.
PC ജോർജിനെ പറ്റി ചില പരാമർശങ്ങൾ നടത്തിയല്ലോ. ഈ അടുത്ത കാലത്ത് കണ്ണൂരിൽ നടന്ന ഒരു ചടങ്ങിൽ PC George പറഞ്ഞത് ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ വെച്ച് ഏറ്റവും മഹാനായ കമ്മ്യൂണിസ്റ്റ് VS അച്യുതാനന്ദനാണ്, Keralam കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച വൈദ്യുതി മന്ത്രി പിണറായി വിജയനാണ്. അന്ന് രാവിലെ ഗണേഷ് കുമാറിന്റെ മന്ത്രിസഭ പുനഃപ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യത്തിന് ചില മറുപടി പറഞ്ഞ അദ്ദേഹം അവസാനം പറഞ്ഞത് ലാൽ സലാം എന്നാണ്. ഇതിൻ്റെയൊക്കെ അർത്ഥം PC ജോർജിന് ഇടതുപക്ഷത്തേക്കൊരു കണ്ണുണ്ട് എന്നാണോ?
PC George ഒരിക്കലൊന്ന് ഒരഭിപ്രായം പറയും, മറ്റൊരിക്കൽ വേറൊന്ന് പറയുകയും ചെയ്യും. ഉമ്മൻചാണ്ടിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് പാമോയിൽ കേസിൻ്റെ പ്രശ്നത്തിൽ അത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ഒരു പിന്നെ പിന്നെ കമ്മീഷണർ, ആ കമ്മീഷണറെ പുറത്ത് ചാടിച്ചാനും അത് പാമോയിലിൽ പിന്നെ ഉമ്മൻചാണ്ടി തെറ്റുകാരനാണെന്ന് അതിൽ അന്ന് ആഭ്യന്തര ധനകാര്യമന്ത്രിയായിരുന്നു. കരുണാകരൻ മുഖ്യമന്ത്രിയും ഉമ്മൻചാണ്ടി ധനകാര്യമന്ത്രിയുമായിരുന്ന അവസരത്തിലാണ് പാമോയിൽ വാങ്ങിയത്. ഉമ്മൻചാണ്ടിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു വിജിലൻസിൻ്റെ ജഡ്ജിയെ തന്നെ അവഹേളിക്കാൻ മുന്നോട്ട് വന്ന ചീഫ് വിപ്പ് പിന്നീടെന്ത് മാറി.
അതായത്
ഇങ്ങനെ മാറിയും മറിഞ്ഞും മാറിയും മറിഞ്ഞും അഭിപ്രായ പ്രകടനം നടത്തുന്നയാളിൻ്റെ അഭിപ്രായങ്ങൾ പൂർണ്ണതയോടുകൂടി അന്വേഷിക്കാൻ കഴിയുമോ? കഴിയില്ല
PC ജോർജിന് വ്യക്തമായൊരു രാഷ്ട്രീയ നിലപാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും മറയുന്ന ഒരാളാണ്, വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരാളാണ്
എന്നുള്ള നിലയിലാണല്ലോ കാര്യങ്ങൾ വന്നു ചേരുന്നത്.
താങ്കളെയും പിണറായി വിജയനെയും സ്തുതിച്ചുകൊണ്ട് PC George പരസ്യമായി പറഞ്ഞത് ഇടതു മുന്നണിയിലേക്ക് വരാനുള്ള അദ്ദേഹത്തിന്റെ സന്നദ്ധതയുടെ സൂചനയായി പ്രതിപക്ഷ നേതാവ് വായിച്ചെടുക്കുന്നുണ്ടോ?
ഇല്ല, വായിച്ചിട്ടില്ല.
അങ്ങനെ ഒരു സാധ്യതയുണ്ടെങ്കിൽ അത് സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണോ മുന്നണി വിപുലീകരിക്കാൻ?
അതെല്ലാം തന്നെ പിന്നീട് എല്ലാ മുന്നണി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. VS Achuthanandan തന്നെ തീരുമാനിക്കേണ്ട കാര്യങ്ങളല്ല.
ഓരോ കാലഘട്ടത്തിലായി പല അഭിപ്രായ ഭിന്നതകളുടെയും ആശയ ഭിന്നതകളുടെയും പേരിൽ പാർട്ടി വിട്ടുപോയവരെ തിരിച്ചു പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കണം എന്ന നിലപാട് VS അച്യുതാനന്ദനുണ്ട്.
ഉണ്ടുണ്ട്.
അതിൻ്റെ ഭാഗമായാണോ ഈ അടുത്ത കാലത്ത് MV രാഘവനെ പോയി കണ്ടത്? രാഘവനെയും ഗൗരിയമ്മയും പോലെയുള്ളവരെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് ആരാണ് തടസ്സം, എവിടെയാണ് മുടക്കം?
രാഷ്ട്രീയമായ കാര്യങ്ങളെക്കാളെല്ലാം തന്നെ പ്രധാനം രാഘവനെ എൻ്റെ പഴയ സ്നേഹിതൻ എന്നുള്ള അടിസ്ഥാനത്തിൽ ഒരു അത്യാസന്നമായ സുഖക്കേട് പിടിപെട്ട് അമേരിക്കയിലൊക്കെ പോയി ചികിത്സകളൊക്കെ നടത്തി അതിനുശേഷം വന്ന് പരിയാരം ആശുപത്രി കഴിയുന്നതാണെന്നുള്ള വിവരം കിട്ടി. പല സ്നേഹിതന്മാരും പോവുകയും വരികയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനവിടെ പോയതാണ്.
ഈ പഴയ
അതെല്ലാം ആ പഴയ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനത്തിൽ പോകുന്നു എന്നുള്ളത് കൊണ്ട് ഉടനെ തന്നെ നിങ്ങളെപ്പോലുള്ള ആളുകൾ എത്തുന്ന ഉടനെ തന്നെ പാർട്ടിയിലേക്ക് എടുക്കുക എന്നുള്ള നിലയിലേക്കുള്ള നിലയിൽ ചിന്തിച്ചു അങ്ങനെയാണ് പോകുന്നത് എന്ന് ചിന്തിക്കരുത്
തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണം എന്ന നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നത് VS അച്യുതാനന്ദനാണ് എന്ന് ഗൗരിയമ്മ പലവട്ടം പല അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ VS ആഗ്രഹിക്കുന്നു ഗൗരിയമ്മയും MV രാഘവനുമെല്ലാം തിരിച്ചു പാർട്ടിയിലെത്തിയിരുന്നുവെങ്കിൽ എന്ന്.
എന്ന് ഞാൻ അന്ന് അവർ പറയുക, അതനുസരിച്ച് നിങ്ങളതങ്ങ് വിശ്വസിക്കുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഗൗരിയമ്മയുടെ അഭിപ്രായം നിങ്ങൾ ഏറ്റു പാടുക, അതുപോലെ തന്നെ രാഘവൻ്റെ അഭിപ്രായം ഏറ്റുപാടുക എന്നുള്ള സമീപനം ശരിയല്ല.
കൂടംകുളം വിഷയം അവിടുത്തെ ജനങ്ങൾക്ക് അനുഭവഭേദ്യമായിട്ടും അവിടുത്തെ പാർട്ടിക്ക് ഇക്കാര്യത്തിൽ CPM Tamil Nadu ഘടകത്തിന് ഇത് ബോധ്യപ്പെടുന്നില്ല. ആ ഘട്ടത്തിൽ VS Achuthanandan ഒരു നിലപാടെടുക്കുകയും താങ്കൾ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അങ്ങോട്ട് യാത്ര ചെയ്യുകയും വഴിയിൽ വെച്ച് പിൻവാങ്ങുകയും ചെയ്തു. കൂടംകുളം ആണവ നിലയ വിഷയത്തിൽ പാർട്ടി നയപരമായ തീരുമാനമെടുക്കുമ്പോൾ ആ സമിതികളിൽ VS നിശബ്ദനായി കേട്ടിരുന്നുവെന്നും പിന്നീട് പുറത്തുനിന്ന് പ്രതിഷേധിക്കുകയാണ് ഉണ്ടായതെന്നുള്ള വിമർശനം താങ്കൾക്കെതിരെയുണ്ട്.
കൂടംകുളം പ്രശ്നമെന്ന് പറയുന്നത് അവിടെ സ്ഥാപിച്ചിട്ടുള്ള ആണവ നിലയം മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ ആകെ ബാധിക്കുന്നതും വളരെയധികം ജനങ്ങളെ പിന്നെ മരിക്കാൻ ഇടയാകുന്ന തരത്തിലുള്ള അതിൻ്റെ പ്രസരം, പിന്നെ ആണവ പ്രസരം വന്നു ഭവിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് മത്സ്യത്തൊഴിലാളികൾ ഒരു വലിയ നിലയിൽ കടൽ സത്യഗ്രഹം കൊടുക്കുന്ന പോലുള്ള സത്യഗ്രഹത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ നേതാവ് വന്ന് എന്നെ കണ്ടു. ഞങ്ങളുടെ ഈ സമരം ഒന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അങ്ങോട്ട് വരണം. ഞാൻ ഒരു നിലപാടെടുക്കണ്ട, നിലപാട് പിന്നീട് പഠിച്ചതിന് ശേഷം പറഞ്ഞാൽ മതി. ശരി, ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നെനിക്ക് തോന്നി.
ഉദയകുമാറുമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം വളരെ എക്സൈറ്റഡ് ആയിട്ട് എന്നോട് പറഞ്ഞത്, ഞങ്ങളുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് kerala ത്തിൽ നിന്ന് നിങ്ങളുടെ നേതാവ് VS വരുന്നുണ്ട് എന്നാണ്.
അതെ, പിന്തുണ പ്രഖ്യാപിച്ചു വരുന്നു, നല്ല സ്ഥിതിഗതികൾ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് വരുന്നു എന്നുള്ളതായിരുന്നു സത്യം. അതാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞത്.